Good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മളുടെ ഈ കൗമാരപ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും സങ്കടവും ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെയാണ് അല്ലെ. അവർ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആദ്യത്തെ പോലെയല്ല ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ അതിന് ആയിരത്തൊന്ന് ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നതിനെല്ലാം വേറൊരു നെഗറ്റീവ് വശമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഫുൾ ഫ്രണ്ട്സ് മാത്രമാണ്, നമ്മളെന്നും ഒരു സ്നേഹമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ ഇപ്പം തട്ടിക്കേറിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ അവൻ അവന്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നു, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ. ശരിക്കും ഈ ഒരു കൗമാരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. കാരണം മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവർ വളർച്ച കൈവരിക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു ഗുഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് പല മോശമായിട്ടുള്ള ഹാബിറ്റുകൾ കൂടിച്ചേരാൻ, നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൽക്കഹോളിസം, അതുപോലെ തന്നെ ഡ്രഗ്സ്, സ്മോക്കിംഗ്, അതുപോലെ തന്നെ മറ്റുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള പല ഇതിലേക്ക് പോയി ചെന്ന് പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത്, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതിന്റെ ഒരു വെബിനാർ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മളുടെ ഈ കൗമാരപ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും സങ്കടവും ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെയാണ് അല്ലെ. അവർ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആദ്യത്തെ പോലെയല്ല ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ അതിന് ആയിരത്തൊന്ന് ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നതിനെല്ലാം വേറൊരു നെഗറ്റീവ് വശമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഫുൾ ഫ്രണ്ട്സ് മാത്രമാണ്, നമ്മളെന്നും ഒരു സ്നേഹമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ ഇപ്പം തട്ടിക്കേറിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ അവൻ അവന്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നു, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ. ശരിക്കും ഈ ഒരു കൗമാരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. കാരണം മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവർ വളർച്ച കൈവരിക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു ഗുഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് പല മോശമായിട്ടുള്ള ഹാബിറ്റുകൾ കൂടിച്ചേരാൻ, നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൽക്കഹോളിസം, അതുപോലെ തന്നെ ഡ്രഗ്സ്, സ്മോക്കിംഗ്, അതുപോലെ തന്നെ മറ്റുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള പല ഇതിലേക്ക് പോയി ചെന്ന് പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത്, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതിന്റെ ഒരു വെബിനാർ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മളുടെ ഈ കൗമാരപ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും സങ്കടവും ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെയാണ് അല്ലെ. അവർ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആദ്യത്തെ പോലെയുള്ള ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ അതിന് ആയിരത്തൊന്ന് ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നതിനെല്ലാം വേറൊരു നെഗറ്റീവ് വശമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഫുൾ ഫ്രണ്ട്സ് മാത്രമാണ്, നമ്മളെന്നും ഒരു സ്നേഹമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ ഇപ്പം തട്ടിക്കേറിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ അവനവന്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നു, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ. ശരിക്കും ഈ ഒരു കൗമാരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. കാരണം മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവർ വളർച്ച കൈവരിക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു ഗുഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് പല മോശമായിട്ടുള്ള ഹാബിറ്റുകൾ കൂടിച്ചേരാൻ, നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൽക്കഹോളിസം, അതുപോലെ തന്നെ ഡ്രഗ്സ്, സ്മോക്കിംഗ്, അതുപോലെ തന്നെ മറ്റുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള പല ഇതിലേക്ക് പോയി ചെന്ന് പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത്, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതിന്റെ ഒരു വെബിനാർ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മളുടെ ഈ കൗമാരപ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും സങ്കടവും ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെയാണ് അല്ലെ. അവർ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആദ്യത്തെ പോലെയുള്ള ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ അതിന് ആയിരത്തൊന്ന് ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നതിനെല്ലാം വേറൊരു നെഗറ്റീവ് വശമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഫുൾ ഫ്രണ്ട്സ് മാത്രമാണ്, നമ്മളെന്നും ഒരു സ്നേഹമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ ഇപ്പം തട്ടിക്കേറിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ അവനവന്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നു, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ. ശരിക്കും ഈ ഒരു കൗമാരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. കാരണം മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവർ വളർച്ച കൈവരിക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു ഗുഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് പല മോശമായിട്ടുള്ള ഹാബിറ്റുകൾ കൂടിച്ചേരാൻ, നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൽക്കഹോളിസം, അതുപോലെ തന്നെ ഡ്രഗ്സ്, സ്മോക്കിംഗ്, അതുപോലെ തന്നെ മറ്റുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള പല ഇതിലേക്ക് പോയി ചെന്ന് പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത്, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതിന്റെ ഒരു വെബിനാർ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മളുടെ ഈ കൗമാരപ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും സങ്കടവും ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെയാണ് അല്ലെ. അവർ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആദ്യത്തെ പോലെയുള്ള ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ അതിന് ആയിരത്തൊന്ന് ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നതിനെല്ലാം വേറൊരു നെഗറ്റീവ് വശമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഫുൾ ഫ്രണ്ട്സ് മാത്രമാണ്, നമ്മളെന്നും ഒരു സ്നേഹമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ ഇപ്പം തട്ടിക്കേറിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ അവനവന്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നു, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ. ശരിക്കും ഈ ഒരു കൗമാരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. കാരണം മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവർ വളർച്ച കൈവരിക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു ഗുഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് പല മോശമായിട്ടുള്ള ഹാബിറ്റുകൾ കൂടിച്ചേരാൻ, നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൽക്കഹോളിസം, അതുപോലെ തന്നെ ഡ്രഗ്സ്, സ്മോക്കിംഗ്, അതുപോലെ തന്നെ മറ്റുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള പല ഇതിലേക്ക് പോയി ചെന്ന് പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത്, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതിന്റെ ഒരു വെബിനാർ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning everyone. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മളുടെ ഈ കൗമാരപ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും സങ്കടവും ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെയാണ് അല്ലെ. അവർ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആദ്യത്തെ പോലെയുള്ള ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ അതിന് ആയിരത്തൊന്ന് ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നതിനെല്ലാം വേറൊരു നെഗറ്റീവ് വശമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഫുൾ ഫ്രണ്ട്സ് മാത്രമാണ്, നമ്മളെന്നും ഒരു സ്നേഹമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ ഇപ്പം തട്ടിക്കേറിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ അവനവന്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നു, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ. ശരിക്കും ഈ ഒരു കൗമാരം എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. കാരണം മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും അവർ വളർച്ച കൈവരിക്കുന്ന ഒരു സമയമാണ്. നല്ലൊരു ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു ഗുഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് പല മോശമായിട്ടുള്ള ഹാബിറ്റുകൾ കൂടിച്ചേരാൻ, നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൽക്കഹോളിസം, അതുപോലെ തന്നെ ഡ്രഗ്സ്, സ്മോക്കിംഗ്, അതുപോലെ തന്നെ മറ്റുള്ള റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള പല ഇതിലേക്ക് പോയി ചെന്ന് പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, എന്താണ് ചെയ്യേണ്ടത്, കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതിന്റെ ഒരു വെബിനാർ നടത്തുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജിത്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. നമ്മളുടെ ഈ കൗമാരപ്രായത്തിലുള്ള മക്കളുള്ള മാതാപിതാക്കളുണ്ടല്ലോ, അവർക്ക് എപ്പോഴും ഒരു ടെൻഷനും സങ്കടവും ഒരു വേവലാതിയും വെപ്രാളവും ഒക്കെയാണ് അല്ലെ. അവർ പലപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ആദ്യത്തെ പോലെയുള്ള ക്യാരക്ടർ ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ട്, പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിച്ച് കഴിഞ്ഞാൽ അതിന് ആയിരത്തൊന്ന് ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പറയുന്നതിനെല്ലാം വേറൊരു നെഗറ്റീവ് വശമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം ഫുൾ ഫ്രണ്ട്സ് മാത്രമാണ്, നമ്മളെന്നും ഒരു സ്നേഹമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ നമ്മളോടൊക്കെ ഇപ്പം തട്ടിക്കേറിയിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ അവൻ അവന്റെ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അവരുമായിട്ടാണ് ഷെയർ ചെയ്യുന്നത് കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നു, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ. ശരിക്കും.